വായനാദിന ക്വിസ്. എന്നാണ് വായനാദിനം ആചരിക്കുന്നത്? ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് വായനാദിനം ആചരിക്കുന്നത്? PN Panicker. June 19 വായനാദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1996 മുതൽ. ആരുടെ ചരമദിനമാണ് വായനാദിനമായി ആചരിക്കുന്നത്? PN Panicker. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. PN Panicker ജനിച്ചത് എവിടെയാണ്? നിലമ്പേരൂർ, ആലപ്പുഴ. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാദിനമായി ആചരിക്കുന്നത് ഏത് ദിവസങ്ങളിലാണ്? ജൂൺ 19 മുതൽ 25 വരെ. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം? 2004 ജൂൺ 19. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കിളിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവ് ആര്? എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ, തുഞ്ചൻ പറമ്പ്, മലപ്പുറം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? സാഹിത്യലോകം. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? P Sachidanandan. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതി ആരുടേത്? ആനന്ദ്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം? ചെറുതുരുത്തി. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശ്ശൂർ. മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച വർഷം? 2013. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെ? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? കുഞ്ചൻ നമ്പ്യാർ.
കൃഷ്ണഗാഥയുടെ കർത്താവ്? ചെറുശ്ശേരി. മലയാള സാഹിത്യ ചരിത്രമെഴുതിയ മഹാകവി? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉമാകേരളം എന്ന മഹാകാവ്യം എഴുതിയത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത്? വള്ളത്തോൾ നാരായണ മേനോൻ. വീണപൂവ് എന്ന കവിത രചിച്ച മഹാകവി? കുമാരനാശാൻ. ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി? കുമാരനാശാൻ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന മഹാകവി? കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി? കുമാരനാശാൻ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? AR Raja Raja Varma. Kerala Vyasan എന്നറിയപ്പെടുന്നതാര്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? വൈക്കം മുഹമ്മദ് ബഷീർ. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? സുഗതകുമാരി. പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയത്രി? സുഗതകുമാരി. സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം? ജ്ഞാനപീഠം. ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് ആര്? ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ്? ജി ശങ്കരക്കുറുപ്പ്.